ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും ഷെയറും കമൻറ്റും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ പാപ്പി ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണാടിയൊക്കെ ഊരി കൈ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് ഇടടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തപ്പോൾ ആൾക്ക് ഭയങ്കര ചിരിയും സന്തോഷവും ഒക്കെ ആയി. അങ്ങനെ ചിരിച്ചിട്ട് എനിക്ക് ഉമ്മ തരാനൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് വൈകുന്നേരത്ത് ഇനിയിപ്പോൾ ചോറൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ പാപ്പിനെ ഇവിടെ ഇരുത്തി സെറ്റാക്കിയിട്ട് വേണം അപ്പുറത്തേക്ക് പോയിട്ട് തീയൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട്. പാപ്പി അവിടെ വെള്ളം കുടിച്ച് ഗ്ലാസ് എറിഞ്ഞ സൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിലിപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കാൻ ആൾ ഇതായിട്ടുണ്ട്. നേരത്തെ നമുക്ക് ഒറ്റയ്ക്ക് ഇരുത്തുമ്പോൾ അവൾ തന്നെ പേടിച്ച് വിറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ആടി ആടി ആടിക്കൊണ്ടിരിക്കും പേടിയായിട്ട്. ഇപ്പോൾ അതൊക്കെ മാറി. അതിലിരുത്തി ഇരുത്തി ശീലിപ്പിച്ചപ്പോൾ അത് കുറേ മാറ്റം വന്നിട്ടുണ്ട് ആൾക്ക്. കാലൊക്കെ ഇങ്ങനെ ഊന്നിയിട്ട് കുത്തി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് അങ്ങോട്ടും അങ്ങോട്ടേക്കൊക്കെ പോവാം, പേടിയൊന്നുമില്ല, വീഴുന്നുള്ള പേടിയൊന്നുമില്ല. എന്നാലും നമ്മൾ ഈ ഹാളിലും അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവുന്ന ആ സമയങ്ങളിലൊക്കെ ഇരുത്തും. ആൾക്കറിയാം ഏത് സൈഡ് ഇരിക്കണം, ആ ചരിയണ സൈഡിലേക്ക് ബാലൻസ് കൊടുത്തിട്ട് അങ്ങനെ ഇരിക്കും. എന്നാലും രണ്ട് സൈഡും വലതുവശം ഇടതുവശം ഒരേപോലെ ആരോഗ്യം ഉണ്ടാവില്ലല്ലോ. ഏതെങ്കിലും ഇവൾക്ക് എന്താ പറയുക, വലതുവശം ഇത്തിരി ഒരു കുറവും ഇടതുവശം കൂടുതലുമാണ്. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്തിട്ടിരിക്കും. അപ്പോൾ അവിടെ ഇരിക്കണ കണ്ടപ്പോൾ ശരി എന്നാൽ ഞാൻ തീ കത്തിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാണ് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട്. ചോറ് വയ്ക്കണം. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഉപ്പേരിയും വെച്ച് ഇന്ന് വൈകുന്നേരത്തേക്കുള്ളത് ആയി. അപ്പോൾ ഇപ്പോൾ ചോറ് ബാക്കിയുള്ളത് രാവിലെ എണീച്ച് തിളപ്പിച്ച് ഊറ്റും. അപ്പോൾ നമുക്ക് രാവിലെ പാപ്പി എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അവളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുമല്ലോ. അപ്പോൾ ചോറ് തിളപ്പിച്ച് ഊറ്റുന്നതാകുമ്പോൾ അധികം ഇതില്ല, നമ്മുടെ ഗ്യാസിലോ കറണ്ടടുപ്പിലോ തന്നെ വെച്ചിട്ട് ചോറ് തിളപ്പിച്ച് ഊറ്റാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വൈകുന്നേരത്താണ് നമ്മൾ ചോറൊക്കെ വയ്ക്കണത്. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയണമെന്ന് വിചാരിക്കണു. ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവർ പറയണ്ടായിരുന്നത് ഇതേപോലെ നമ്മുടെ പാപ്പിനെ പോലെ ഒരു കുട്ടീൻ്റെ വീഡിയോ തന്നെയാണ്. അപ്പോൾ ഞാൻ ഏകദേശം വീഡിയോസൊക്കെ ഇങ്ങനെ സമയം കിട്ടുമ്പോൾ കാണും. അപ്പോൾ ഇങ്ങനെ കണ്ടാണ്. അപ്പോൾ അവരും വീടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ചിരിക്കുന്ന സമയത്ത് അപ്പോൾ അവരുടെ അടുത്ത് കുറേ പേര് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടാണോ ചെയ്ത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തു. അപ്പോൾ അവരതിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടല്ല ചെയ്തത്, ആരുടെയും സഹായം കൊണ്ടല്ല, ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ചെയ്തത്. സ്ഥലം ഉണ്ടായിരുന്നു, വിറ്റിട്ടൊക്കെയാണ് നമ്മൾ വീട് കെട്ടിയത്. അത് നാളെ ഒരു പക്ഷേ ആ കുഞ്ഞ് വലുതായിട്ട് ഇതിപ്പോൾ നമ്മളാണെങ്കിലും ഒരു വീട് കെട്ടുമ്പോൾ പാപ്പിക്കാണ് എന്ന് പറയും. വയ്യാത്ത കുട്ടി ഉണ്ടാകുമ്പോൾ ആ ഇന്ന ആൾക്കാണെന്നാണല്ലോ നമ്മൾ പറയുക. അത് സ്വാഭാവികം. അവരും അങ്ങനെ തന്നെയാണ്. നമ്മളെ ഉദ്ദേശിച്ചായിരിക്കില്ല. എന്നാലും എനിക്ക് മനസ്സിലേക്ക് ഒരു കുറ്റബോധം തോന്നിയത് കൊണ്ട് കൂടിയാണ് ഞാൻ പറയണത്. തെറ്റായിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ കുറേ ഇതാവുമ്പോൾ ആരെങ്കിലും ഈ വീഡിയോസൊക്കെ കാണുമ്പം, ഇപ്പോൾ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടല്ലോ, എത്ര പേര് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ വീട് പണി പൂർത്തിയായത്. അല്ലാതെ നമ്മുടെ കയ്യിൽ നിന്ന് ഇറക്കി ചെയ്തതല്ല. പഞ്ചായത്തിൽ നിന്നും അതേപോലെ തന്നെ കുറേ പേര് ഹെൽപ്പ് ചെയ്തിട്ടാണ് നമ്മൾ വീട് പണി പൂർത്തിയാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് കുറ്റബോധം തോന്നിയിട്ട് ഞാൻ ഇത് പറയാൻ കാരണം, വേറൊന്നുമല്ല. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ആരുടെയും സഹായം കൊണ്ട് വീട് കെട്ടിയെന്ന് നാളെ ആ കുഞ്ഞറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ എന്താണ് വീട് എനിക്ക് വീടുണ്ടാക്കാൻ വേണ്ടി ഒരുപാട് പേരുടെ അടുത്ത് ഇങ്ങനെ ഹെൽപ്പ് ചോദിച്ചിട്ടാണോ വീട് കെട്ടിയത് എന്ന് ചോദിക്കും. അത് ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ വീഡിയോ ചെയ്തത്. അത് ശരിക്കും പറഞ്ഞാൽ ഓരോരോ ആൾക്കാരുടെ സാഹചര്യമായിരിക്കുമല്ലോ. എല്ലാവരും ഒരേപോലെ കാശുള്ളവരും അങ്ങനെ ആയിരിക്കില്ലല്ലോ. പിന്നെ ഒരു കാര്യം കൂടി പാപ്പി അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് പറയണം. പാപ്പി നാളെ വലുതായി അവൾ ഓക്കെ ആയി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് വലിയൊരു എന്താ പറയുക വലിയൊരു കുട്ടിയൊക്കെ ആയി എല്ലാ കാര്യങ്ങളും തിരിച്ചറിയാൻ തുടങ്ങുമ്പോൾ ചിലപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ അവൾക്കും അങ്ങനെ വന്നാലോ എന്നുള്ളൊരു സംശയം എനിക്കും ആ ഒരു വീഡിയോ അങ്ങനെ ചെയ്തപ്പോൾ തോന്നി. അതുകൊണ്ടാണ് ഞാൻ പറയണത്, പാപ്പി അമ്മ ആരടുത്തും ചോദിച്ചിട്ടില്ല, വീട് പണിക്ക് എന്നെ സഹായിക്കുമെന്ന് ഒരാളുടെ അടുത്തും ഞാനായിട്ട് പോയി ചോദിച്ചിട്ടില്ല. പക്ഷേ അവരറിഞ്ഞിട്ട് പാപ്പിക്ക് വീടാവണം എന്നുള്ളൊരു നല്ലൊരു മനസ്സുകൊണ്ട് അവർ അമ്മേനെ വിളിച്ചിട്ട് തന്നതാണ്. അല്ലാതെ ഒരിക്കലും അമ്മ എന്താ പറയുക അവരുടെ അടുത്ത് ഇത്ര രൂപ വേണമെന്നോ അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ പോയിട്ട് എനിക്ക് കഷ്ടമാണ് ഇത്ര രൂപ എന്നെ സഹായിക്കണമെന്നോ പറഞ്ഞിട്ടില്ല. ഇത് പാപ്പി അറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഇത് ഞാൻ നാളെ മേലില്ലാതായാലും ഇതൊരു തെളിവല്ലേ. അവൾ ആ വീഡിയോ കണ്ടാലും ഈ വീഡിയോ എടുത്ത് കാണണമല്ലോ, അപ്പോൾ അവൾക്ക് മനസ്സിലാവുമല്ലോ അമ്മ അങ്ങനെ ചെയ്തിട്ടില്ല, എന്നെ ഇഷ്ടപ്പെടുന്നവർ, അതായത് പാപ്പിയെ ഇഷ്ടപ്പെടുന്നവരാണ് പാപ്പിക്ക് വേണ്ടിയിട്ട് ഈ സഹായങ്ങളൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചാൽ അമ്മ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് അതിൻ്റേതായ അറിവും വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അമ്മ കൂലിപ്പണിക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ആ കൂലിപ്പണിക്ക് പോയിട്ട് എന്തായാലും ഒരു നല്ലൊരു അടച്ചുറപ്പുള്ളൊരു വീടാവണമെങ്കിൽ അതിൻ്റേതായ ഇതുണ്ടാവും. പിന്നെ ഉണ്ണിനെ വിട്ടിട്ട് പോകാനും പറ്റാത്ത സാഹചര്യം ഒക്കെയാണ്. ഉണ്ണി പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് ഉണ്ണിനെ വിട്ടിട്ട് ഒരിക്കലും അമ്മയ്ക്ക് പുറത്ത് പോകാനോ ഒന്നിനും പറ്റില്ല. പിന്നെ നമ്മുടെ സാറിൻ്റെ ഒരു വലിയൊരു മനസ്സ് കൊണ്ടാണ് ഉണ്ണി ഇത്രയും നോർമലായി വന്നത്. ഉണ്ണിൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടാൽ പാപ്പിക്ക് കാണാൻ പറ്റും പാപ്പി എങ്ങനെയാണ് ഉണ്ടായിരുന്നതെന്ന്. ഇത് പാപ്പിക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്, അതായത് പാപ്പി വലുതായാൽ കാണാനുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അവളറിയാൻ വേണ്ടി കൂടിയിട്ടാണ് ഞാനിത് പറയണത്. അപ്പോൾ ഒരുപാട് പേര് പാപ്പിൻ്റെ വീട് ശരിയാവണം, നല്ല നിലയ്ക്കാവണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. കുഞ്ഞു തുകയിൽ നിന്ന് വലിയ തുക വരയ്ക്കും ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതിന് ബാക്കി കാശ് മൊത്തം ഓരോരോ ആൾക്കാരും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടാണ് നമുക്ക് അടച്ചുറപ്പുള്ളൊരു വീടായിട്ട് മാറിയത്. അത് എന്തായാലും ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ഇതൊരു റെക്കോർഡാണ്. നാളേക്ക് പാപ്പിക്ക് വേണ്ടിയിട്ടുള്ളൊരു റെക്കോർഡ് കൂടിയാണ്. എനിക്കൊരു മനസ്സാക്ഷി കുത്ത് തോന്നി. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു വീട് തന്നെയാണ്. പാപ്പിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ആദ്യത്തെ ഒരു ഇത്. പാപ്പി എങ്ങനെയെങ്കിലും എണീറ്റ് നടക്കണം, ഓടണം, ചിരിക്കണം, കളിക്കണം, സാധാരണ കുട്ടിയെ പോലെ ആവണം എന്ന് ആദ്യത്തെ ആഗ്രഹം. രണ്ടാമത്തെ ആഗ്രഹം പറയുന്നത് ഇവർക്ക് അടച്ചുറപ്പുള്ളൊരു വീട് വേണം. അത് ചെറുതോ വലുതോ അങ്ങനെയില്ല, അവരുടേതായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ടൊരു വീട് വേണം. അതും എങ്ങനെയൊക്കെയോ ആരുടെയൊക്കെയോ പുണ്യം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പറയണമെന്ന് തോന്നി. ഞാൻ ആ വീഡിയോ ഫുള്ളായി കണ്ടു. പക്ഷെ അവർ നമ്മളെ ഉദ്ദേശിച്ചായിരിക്കില്ല പറഞ്ഞത്, അത് എനിക്കറിയാം. പക്ഷേ എന്നാലും ഞാനത് കണ്ടപ്പോൾ എനിക്ക് ഒരു കുറ്റബോധം തോന്നി. ഞാൻ അങ്ങനെ ഇവളും വിചാരിക്കുമോ എന്നുള്ളൊരു കുറ്റബോധം തോന്നിയത് കൊണ്ട് മാത്രമാണ് കേട്ടത്. അല്ലാതെ അവരുടെ അടുത്ത് ദേഷ്യമോ പിണക്കമോ ഒന്നുമില്ല. അവരുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് അവർക്ക് അതിനുള്ള സാമ്പത്തികമുള്ളത് കൊണ്ട് അവരങ്ങനെ ചെയ്തു. നമ്മളുടെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ഇതല്ലാതെ വേറൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കൂടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഒരാളും എന്താ പറയുക, സഹതാപത്തോടു കൂടി പാപ്പിക്ക് തന്നിട്ടില്ല. പാപ്പിനെ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രം പാപ്പിൻ്റെ വീഡിയോസ് കണ്ടും പാപ്പിനെ നേരിട്ട് കണ്ടും അങ്ങനെ ഒരുപാട് ഇഷ്ടം മനസ്സിലെന്നും അവരുടെ ഒരു എന്താ പറയുക, അവരെ മോളെ പോലെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് പാപ്പിക്ക് വീട് വയ്ക്കാൻ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ഇത്രേ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തെറ്റായിട്ട് ആരും വിചാരിക്കേണ്ട. ഇത് പിന്നെയും പിന്നെയും പറഞ്ഞ ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞല്ല. ഇത് പാപ്പിക്ക് നാളേക്കൊരു തെളിവാണ്. അമ്മ ഞാനില്ലാതായാൽ പോലും അവൾ ഇതൊക്കെ കാണണം, എന്താണ് ഏതാണെന്നെല്ലാം കാണണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടേ കറണ്ട് വന്നും പോയും വന്നും പോയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. വന്നും പോയി വന്നും പോയി പറഞ്ഞാൽ കുറേ സമയമായി. ഒരു 6 മണി മുതൽ തന്നെ കറണ്ട് പോവും കറണ്ട് വരും, കറണ്ട് പോവും കറണ്ട് വരും, ഇതേ തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ അവളുടെ അടുത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അവൾ ചില സമയത്തൊക്കെ നന്നായി ശ്രദ്ധിക്കും. ഇനി കറണ്ട് വന്നിട്ട് പാപ്പിയെ ചോറൊക്കെ ഉണ്ണാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ അങ്ങനെ കറണ്ട് വന്നു. വന്ന ശേഷം നമ്മളിതാ ചോറും വെള്ളരിക്കയും പരിപ്പും കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടവും നമ്മളുടെ മുളക് നമ്മൾ തൈര് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, മുളക് കൊണ്ടാട്ടം, അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് പാപ്പിക്ക് മുളക് ഇഷ്ടമല്ല. പിന്നെ ദോശയുണ്ടായിരുന്നു. ദോശ പാപ്പിക്ക് വൈകുന്നേരം കൊടുക്കണ്ട, അവൾക്ക് ചോറ് വെള്ളരിക്ക കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും പാപ്പിക്കും കൂടി ചോറെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ ആരും ഇതിനെ തെറ്റായിട്ട് ആരെയും വിചാരിക്കേണ്ട. അവർ പറഞ്ഞത് തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്, അത് അവരുടെ എന്താ പറയുക, അവരുടെ സിറ്റുവേഷൻ അങ്ങനെ, അതുകൊണ്ട് അവർ പറഞ്ഞു നമ്മുടെ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ആയി, അത്രമാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. വീണ്ടും വീണ്ടും പറയണത് ഇതാരെയും ഉദ്ദേശിച്ചല്ല, ഇത് പാപ്പിക്ക് നാളെ കാണാനുള്ളൊരു വീഡിയോ ആണ്. അവൾക്ക് അങ്ങനെ ഒരു കുറ്റബോധം വരാതിരിക്കാനും എന്താ സാഹചര്യം എന്നറിയാനുമുള്ളൊരു വീഡിയോ മാത്രമാണ്. ആരെയും തെറ്റായി വിചാരിക്കുക അങ്ങനെ ഒന്നും ചെയ്തൊരു വീഡിയോ അല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഇടുമ്പോൾ നമ്മുടെ വീഡിയോ ഒന്നുകൂടി കയറിപ്പോവും. എല്ലാവരും സപ്പോർട്ട്.